നമസ്കാരം. കേരളത്തെ സിങ്കപ്പുർ ആക്കാൻ കഴിയുന്ന തുറമുഖം വിഴിഞ്ഞം തുറമുഖത്തിന് തറക്കല്ലിട്ടപ്പോൾ അത് അസാധാരണമായ ഒരു വികസന കുതിച്ചുചാട്ടത്തിന് കൂടി തുടക്കമിടുകയാണ്. പ്രത്യേകതകൾ ഏറെയുണ്ട് വിഴിഞ്ഞത്തിന്. അന്താരാഷ്ട്ര കപ്പൽ ചാലിന്റെ കേവലം പതിനൊന്ന് നോട്ടിക്കൽ മൈലിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന മുഖ്യ കടൽപാതയോട് ഇത്രമേൽ അടുത്ത് നിൽക്കുന്ന മറ്റൊരു തുറമുഖം ഇന്ത്യയിലില്ല. ആഗോളതലത്തിൽ പ്രധാന തുറമുഖങ്ങൾ ലക്ഷ്യമാക്കി ചരക്ക് കപ്പലുകൾ സഞ്ചരിക്കുന്ന പാതയിലാണ് വിഴിഞ്ഞം. അതുകൊണ്ട് തന്നെ ചരക്ക് കൈമാറ്റത്തിലെ പ്രധാന കേന്ദ്രമായി ഇവിടം മാറും എന്നാണ് വിദഗ്ധർ പറയുന്നത്. പറയാൻ ഒരുപാട് പ്രത്യേകതകളുള്ള ആ അത്ഭുത തുറമുഖത്തിന്റെ ക്രെഡിറ്റ് യഥാർത്ഥത്തിൽ ആർക്ക് എന്ന ചർച്ചകളാണ് ഇപ്പോഴും അന്തരീക്ഷത്തിലുള്ളത്. അതിലേക്ക് കടക്കും മുൻപ് വിഴിഞ്ഞത്തിന്റെ ചരിത്രത്തിലേക്കും പോകേണ്ടതുണ്ട് നാം. കൊളംബോ തുറമുഖത്തേക്ക് തൊണ്ണൂറ് കിലോമീറ്ററും സിംഗപ്പൂരിലേക്ക് നൂറ് കിലോമീറ്ററും ദുബായിലേക്ക് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററുമാണ് രാജ്യാന്തര കപ്പൽ പാതയിൽ നിന്നുള്ള അകലം. പക്ഷേ രാജ്യാന്തര കപ്പൽ പാതയിൽ നിന്ന് ഒരു മണിക്കൂർ കൊണ്ട് വിഴിഞ്ഞത്ത് എത്തിച്ചേരാനാകും. ഇന്ത്യയിലെ ഏറ്റവും ആഴമേറിയ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാണ് വിഴിഞ്ഞം. പതിനേഴ് മുതൽ ഇരുപത് മീറ്റർ വരെയാണ് തുറമുഖത്തിന്റെ ആഴം. ലോകത്ത് ഇന്നുള്ള ഏറ്റവും വലിയ മദർഷിപ്പിന്റെ നീളം നാനൂറ് മീറ്ററും വിഴിഞ്ഞത്തെ കണ്ടെയ്നർ യാർഡിന്റെ നീളമാകട്ടെ അറുന്നൂറ് മീറ്ററുമുണ്ട്. സമീപഭാവിയിൽ നിർമ്മിക്കപ്പെടുന്ന ഇതിലും വലിയ മദർഷിപ്പുകളെ പോലും ഉൾക്കൊള്ളാൻ വിഴിഞ്ഞം തുറമുഖത്തിന് കഴിയും. പക്ഷേ ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന്റെ കൗതുകം എന്നതാണ് മലയാളികളുടെ കാര്യവും. വിഴിഞ്ഞം പദ്ധതിയുടെ ക്രെഡിറ്റ് ആർക്ക് എന്ന വിവാദമാണ് ഉദ്ഘാടന ദിവസം പോലും നിറഞ്ഞു നിന്നത്. എന്നാൽ ചരിത്രം പരിശോധിച്ചാൽ വർഷങ്ങളോളം കേരളം ഭരിച്ച പല സർക്കാരുകളിലൂടെയും പദ്ധതി കൈമാറപ്പെട്ടിട്ടുണ്ട് എന്നതാണ് വാസ്തവം. സത്യത്തിൽ ഭാരതത്തിന്റെ ഏറ്റവും പുരാതനമായ തുറമുഖമാകേണ്ടിയിരുന്ന സ്ഥാനമാണ് വിഴിഞ്ഞം. പന്ത്രണ്ടാം നൂറ്റാണ്ടിന് ശേഷം തകർന്നു പോയ ഈ പ്രദേശം പുനർജനിക്കാൻ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് വരെ വേണ്ടി വന്നു എന്നിടത്താണ് നമ്മുടെ പരാജയം. ഇത്രയും പ്രകൃതി അനുഗ്രഹിച്ച സ്വാഭാവികമായ ഒരു തീരം വിദേശത്തെവിടെയെങ്കിലും ആയിരുന്നുവെങ്കിൽ നൂറ്റാണ്ടുകൾ മുൻപ് തന്നെ തുറമുഖമായി മാറിയേനെ. വിഴിഞ്ഞത്തിന്റെ പ്രതാപകാലം നൂറ്റാണ്ടുകൾക്ക് മുന്നേയാണ് തുടങ്ങുന്നത്. കുലശേഖര ചോള രാജവംശങ്ങളുടെ കാലത്ത് തന്നെ ഇവിടെ പായ്ക്കപ്പലുകൾ അടുത്തിരുന്നുവെന്ന് ഗവേഷണത്തിലൂടെ തെളിഞ്ഞിട്ടുണ്ട്. ആയി രാജവംശകാലത്ത് തന്നെ വിഴിഞ്ഞത്ത് പടുകൂറ്റൻ പായ്ക്കപ്പലുകൾ അടുത്തിരുന്നു. എ ഡി എണ്ണൂറ്റി അൻപത് മുതൽ ആയിരത്തി നാനൂറ് വരെയുള്ള കാലഘട്ടത്തിൽ കുലശേഖര രാജവംശവും പിന്നീട് ചോളന്മാരും ഒട്ടേറെ യുദ്ധങ്ങൾക്ക് ആയുധം എത്തിച്ചത് വിഴിഞ്ഞം വഴിയായിരുന്നു. സംഘകാലത്തിലെ കൃതികളിലും വിഴിഞ്ഞത്തെക്കുറിച്ച് പരാമർശം ഉണ്ട്. രണ്ടായിരത്തി പത്തിൽ കേരള സർവകലാശാലയിലെ പ്രൊഫസർ ഡോക്ടർ രാജകുമാറും സംഘവും ഇവിടെ നടത്തിയ ഉത്ഖനനത്തിൽ കിട്ടിയ വിലപ്പെട്ട പുരാവസ്തുക്കൾ ഇതിന് തെളിവായിട്ട് വലിച്ചിട്ടുണ്ട്. പന്ത്രണ്ടാം നൂറ്റാണ്ടിന് മുൻപ് വരെ ലോക നാവിക ഭൂപടത്തിൽ ഒഴിവാക്കാനാകാത്ത സാന്നിധ്യമായി നിലനിന്നിരുന്ന വിഴിഞ്ഞത്തിന്റെ ചരിത്രം മുത്തശ്ശി കഥ പോലെ രസകരമാണെന്നാണ് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജ് ചരിത്ര വിഭാഗം വകുപ്പ് മേധാവി doctor M K Sajeev Singh എഴുതിയത്. വിഴിഞ്ഞം ഉൾപ്പെട്ട ഇന്നത്തെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കന്യാകുമാരി ജില്ലകളിൽ എട്ടാം നൂറ്റാണ്ടിൽ ആയി രാജവംശമായിരുന്നു പ്രബല ശക്തി. തെങ്കാശിക്ക് സമീപമുള്ള ആയിക്കുടിയിൽ നിന്നും പാണ്ഡ്യന്മാരുടെയും ചോളന്മാരുടെയും ആക്രമണം കൊണ്ട പൊറുതിമുട്ടി ആണ് ആയി രാജവംശം വിഴിഞ്ഞത്തേക്ക് തങ്ങളുടെ തലസ്ഥാനം മാറ്റുന്നത്. തിരുവനന്തപുരത്തിന്റെ പശ്ചിമഘട്ട മലനിരകളിൽ സമൃദ്ധമായി വിളങ്ങിയിരുന്ന കുരുമുളക് ഉൾപ്പെടെയുള്ള സുഗന്ധ വ്യഞ്ജനങ്ങളുടെ കയറ്റുമതി കേന്ദ്രമായി ഇതോടെ വിഴിഞ്ഞം മാറാനും തുടങ്ങി. പതിനെട്ടാം നൂറ്റാണ്ട് വരെ ലോകത്ത് മറ്റൊരിടത്തും കുരുമുളക് കൃഷി ഇല്ലായിരുന്നു എന്നാണ് doctor M K Sajeev Singh പറയുന്നത്. പശ്ചിമഘട്ടത്തിൽ നിന്നും വിഴിഞ്ഞത്തേക്ക് ജലപാത വഴി എത്തിക്കുന്ന സുഗന്ധ വ്യഞ്ജനങ്ങളുമായി വിഴിഞ്ഞത്ത് നിന്നും അക്കാലത്തെ വൻ കപ്പലുകൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് പുറപ്പെട്ടു. സാമ്പത്തിക അഭിവൃദ്ധിയിലേക്ക് കുതിക്കുന്ന ആയി രാജവംശത്തെ തകർക്കാൻ വിഴിഞ്ഞത്തേക്ക് എ ഡി ആറ് മുതൽ പാണ്ഡ്യന്മാർ പട നയിക്കാൻ ആരംഭിച്ചു. എ ഡി എട്ടാം നൂറ്റാണ്ടിലെ ആയി രാജാവായ കരുണാന്തനുമൻ കാന്തല്ലൂർ ശാല എന്ന പുരാതന സർവകലാശാല ആരംഭിച്ചിരുന്നു. വ്യാകരണം, ബുദ്ധദർശനം, സംഘദർശനം, വൈശേഷിക ദർശനം, സംഗീതം, സാഹിത്യം, ആയോധന പരിശീലനം എന്നിങ്ങനെ അക്കാലത്തെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സംവിധാനമായി കാന്തല്ലൂർ ശാല വളർന്നതോടെ വിഴിഞ്ഞം ആക്രമിച്ച് കീഴടക്കാനുള്ള പാണ്ഡ്യന്മാരുടെ ശ്രമങ്ങൾ ലക്ഷ്യം തെറ്റി. സൈനിക പരിശീലനവും ആയുധ നിർമ്മാണവും കൂടി തുടങ്ങിയതോടെ പാണ്ഡ്യന്മാരെ ചെറുക്കാനുള്ള ശേഷി വിഴിഞ്ഞം കൈവരിച്ചു. മൂന്ന് വശവും വെള്ളത്താൽ ചുറ്റപ്പെട്ട കോട്ട തീർത്തായിരുന്നു അക്കാലത്ത് വിഴിഞ്ഞത്തെ ആയി രാജാക്കന്മാർ സംരക്ഷിച്ചത്. ആകാശം തൊടുന്ന കോട്ടമതിലുകൾക്കുള്ളിൽ സ്വർണം പൂശിയിരുന്നതായി രേഖകളുണ്ട് എന്നും സജീവ് സിംഗ് പറയുന്നുണ്ട്. പതിയെ പാണ്ഡ്യന്മാർ ക്ഷയിക്കുകയും ചോളന്മാർ പ്രബല ശക്തികളായി മാറാൻ തുടങ്ങുകയും ചെയ്തു. ഇതിനിടെ ആയി രാജവംശം മറ്റ് നാട്ടുരാജ്യങ്ങൾ കൂടിച്ചേർന്ന ചേര രാജവംശമായി പരിണമിച്ചു. എ ഡി എട്ടാം നൂറ്റാണ്ടിൽ ചേര രാജാവായ വിക്രമാദിത്യ വരഗുണന്റെ ഭരണകാലത്താണ് ചോളന്മാർ പുരാതന വിഴിഞ്ഞത്തെ വിസ്മൃതിയാക്കിയ സൈനിക മുന്നേറ്റം നടത്തുന്നത്. പാണ്ഡ്യന്മാരെ കീഴടക്കിയ ചോളന്മാരുടെ അടുത്ത ലക്ഷ്യം വിഴിഞ്ഞമായിരുന്നു. രാജരാജ ചോളന്റെ നേതൃത്വത്തിലുള്ള പട വിഴിഞ്ഞം കീഴടക്കി കാന്തല്ലൂർ ശാല നശിപ്പിച്ചു. വിഴിഞ്ഞം കടലിലെ ചേരന്മാരുടെ നാവികപ്പടയെയും രാജരാജ ചോളന്റെ പട കീഴ്പ്പെടുത്തി. വിഴിഞ്ഞം പിടിച്ചെടുത്ത ശേഷം ഭരണം നിലനിർത്താനുള്ള സൈനിക ശക്തിയെ മാത്രം നിലനിർത്തി രാജരാജ ചോളൻ തിരികെ മധുരയിലേക്ക് മടങ്ങി. ഇതോടെ ചേരന്മാരെ തിരിച്ചടിക്കുകയും വിഴിഞ്ഞം വീണ്ടെടുക്കുകയും ചെയ്തു. ഇതറിഞ്ഞ രാജരാജ ചോളൻ എ ഡി ആയിരത്തി നാല് ആയിരത്തി അഞ്ച് കാലയളവിൽ വിഴിഞ്ഞം ആക്രമിച്ച് കീഴടക്കാൻ വീണ്ടും പുറപ്പെട്ടു. ഇത്തവണ തന്റെ സൈന്യത്തെ മുന്നായി പിരിച്ചായിരുന്നു രാജരാജ ചോളന്റെ പടയോട്ടം. വടക്ക് നിന്നും തെക്ക് നിന്നും കടൽ മാർഗവും ചോളപ്പട വിഴിഞ്ഞത്തേക്ക് പുറപ്പെട്ടു.
യുദ്ധത്തിൽ വിഴിഞ്ഞത്തെ കീഴടക്കി. പിന്നീട് കാലാകാലങ്ങളിൽ പിന്നാലെ എത്തിയ ചോള രാജാക്കന്മാർ സമൃദ്ധിയുടെ പ്രതീകമായ വിഴിഞ്ഞത്തെ കീഴടക്കാൻ പല കാലങ്ങളിൽ പട നയിച്ചു. പലരും വിജയിച്ചു. തുടരെ തുടരെയുള്ള ആക്രമണങ്ങളിൽ പിടിച്ചു നിൽക്കാനാകാതെ ചേരന്മാർ വിഴിഞ്ഞം ഉപേക്ഷിച്ചു. പശ്ചിമഘട്ടത്തെയും വിഴിഞ്ഞത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ജലപാത പലയിടത്തും മറ്റി വറ്റി വളരാനും കൂടി തുടങ്ങിയതോടെ വാണിജ്യ തുറമുഖം എന്ന നിലയിൽ വിഴിഞ്ഞം തുറമുഖം വീണ്ടും ക്ഷയിക്കാൻ തുടങ്ങി. പന്ത്രണ്ടാം നൂറ്റാണ്ടിന് ശേഷം വിഴിഞ്ഞത്തിന്റെ പഴയ പ്രതാപം വീണ്ടെടുക്കാനായില്ല. എ ഡി അറുന്നൂറ്റി ഇരുപതിൽ തന്നെ വിഴിഞ്ഞം പ്രധാന കേന്ദ്രമായിരുന്നുവെന്ന് ചരിത്രരേഖകൾ പറയുന്നുണ്ട്. നിരവധി ചരിത്രകാരന്മാർ പല ഘട്ടങ്ങളിലായി നടത്തിയ ഗവേഷണത്തിലും വിഴിഞ്ഞത്തിന്റെ തുറമുഖ ചരിത്രം വിവരിക്കുന്നുണ്ട്. റോം, മെസപ്പൊട്ടേമിയൻ സഞ്ചാരികൾ രേഖപ്പെടുത്തിയിട്ടുള്ള കുറിപ്പുകളിൽ വിഴിഞ്ഞത്തെക്കുറിച്ച് പറയുന്നുണ്ട്. വിഴിഞ്ഞം തുറമുഖത്തേക്കുള്ള കപ്പൽപാതയും രേഖപ്പെടുത്തിയിരിക്കുന്നതായി ചരിത്രരേഖകളിൽ ഉണ്ട്. ബലിത, ബ്ലിങ്ക തുടങ്ങിയ പേരുകളിലും വിഴിഞ്ഞം അറിയപ്പെട്ടിരുന്നു. എ ഡി രണ്ടും മൂന്നും നൂറ്റാണ്ടുകളിൽ നാവികർ ഉപയോഗിച്ചിരുന്ന പ്യൂട്ടങ്കർ ടേബിൾ എന്ന ഭൂപടത്തിൽ വിഴിഞ്ഞത്തെ ബ്ലിങ്ക എന്നാണ് രേഖപ്പെടുത്തിയിരുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉപനഗരമെന്ന നിലയിലാണ് തിരുവനന്തപുരത്തിന്റെ വികസനമെന്ന് കെ ശിവശങ്കരൻ നായരുടെ അനന്തപുരി നൂറ്റാണ്ടുകളിലൂടെ എന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൂന്നാം നൂറ്റാണ്ടിൽ ചൈന, ഇറാൻ, തുർക്കി, പേർഷ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും വിഴിഞ്ഞത്തേക്ക് വ്യാപാര കപ്പലുകൾ എത്തിയതിൻ്റെ തെളിവുകളും കണ്ടെത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ തിരുവിതാംകൂർ രാജാവായിരുന്ന മൂലം തിരുനാൾ രാമവർമ്മ വിഴിഞ്ഞത്ത് തുറമുഖം നിർമ്മിക്കാൻ പദ്ധതിയിട്ടെങ്കിലും നടന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ സർ സി പിയും പദ്ധതി തയ്യാറാക്കിയിരുന്നു. ഇന്നും സർ സി പി എന്ന് കേൾക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാർക്കൊക്കെ കലിയാണെങ്കിലും മേട്ടൂർ ഡാമും എഫ് എ സി ടിയും യൂണിവേഴ്സിറ്റികളും അടക്കം ഒരുപാട് വികസന പ്രവർത്തനങ്ങളിൽ പദ്ധതികൾ കേരളത്തിൽ കൊണ്ടുവന്ന വ്യക്തി കൂടിയാണ് അദ്ദേഹം. സർ സി പിയുടെയും സ്വപ്നമായിരുന്നു വിഴിഞ്ഞം. കപ്പലുകളിലേക്ക് ഭക്ഷണവും വെള്ളവും മറ്റു സൗകര്യങ്ങളും എത്തിക്കുന്ന തുറമുഖമായി വിഴിഞ്ഞത്തെ മാറ്റാമെന്നും വർഷങ്ങൾക്ക് മുൻപേ പഠന റിപ്പോർട്ട് ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ തുറമുഖ വകുപ്പ് ഡയറക്ടറായിരുന്ന ക്യാപ്റ്റൻ പി കെ ആർ നായരുടെ നേതൃത്വത്തിൽ അമേരിക്കയിലെ തുറമുഖങ്ങൾ സന്ദർശിച്ച് പഠന റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. പിന്നീട് പല കാലങ്ങളിൽ പല പദ്ധതി റിപ്പോർട്ടുകൾ വന്നെങ്കിലും കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെയും പ്രതിരോധ വകുപ്പിൻ്റെയും മാനദണ്ഡങ്ങൾ പാലിക്കാതെ എല്ലാം പാതി വഴിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. അപ്പോഴും കേരളത്തിനൊരു പ്രധാന തുറമുഖമില്ലാത്തതിൻ്റെ പ്രശ്നങ്ങൾ ആവർത്തി ആവർത്തിച്ച് ചർച്ചയായിരുന്നു. നീണ്ടുകിടക്കുന്ന കടൽ തീരമുണ്ടെങ്കിലും ഒന്നാം ലോക മഹായുദ്ധത്തിനും അതുപോലെ തന്നെ രണ്ടാം ലോക മഹായുദ്ധത്തിനും ഇടയിൽ ലോകത്തെമ്പാടും തങ്ങളുടെ അധീന മേഖലകളിൽ തുറമുഖം പണിത ബ്രിട്ടീഷുകാരുടെ കൈകൊണ്ടുണ്ടാക്കിയ കൊച്ചി വെല്ലിംഗ്ടൺ ഐലൻഡ് അല്ലാതെ ഒരു മേജർ പോർട്ട് നമുക്ക് ഇല്ലായിരുന്നു. സംസ്ഥാന ഗവൺമെന്റുകളുടെ കീഴിലുള്ള കുറെ മൈനർ പോർട്ടുകൾ ഉണ്ടായിരുന്നുവെങ്കിലും അതിലൊന്നും തന്നെ മേജർ പോർട്ടായി ഉയർത്താൻ സംസ്ഥാന ഗവൺമെന്റിനോ കേന്ദ്ര ഗവൺമെന്റിനോ സാധിച്ചിരുന്നില്ല. ഉറങ്ങിക്കിടന്ന ഒരു മൈനർ പോർട്ടായിരുന്നു വിഴിഞ്ഞം. സാങ്കേതികമായ അർത്ഥത്തിൽ അതൊരു തുറമുഖമായിരുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ കരുണാകരൻ മന്ത്രിസഭയിൽ എം വി രാഘവൻ തുറമുഖ മന്ത്രിയായി വരുന്നത്. തുറമുഖ വകുപ്പ് എന്തിനാണ് എടുക്കുന്നത് എന്ന് മുഖ്യമന്ത്രി കെ കരുണാകരൻ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അഴീക്കൽ തുറമുഖവും ആലപ്പുഴ തുറമുഖവുമെല്ലാം വികസിപ്പിക്കുകയാണ് ലക്ഷ്യമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. തുറമുഖത്തിന് ചാർജ് എടുത്തതിന് ശേഷമാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ പൂർവ്വകാല ചരിത്രം എം വി ആർ വിശദമായി പഠിച്ചത്. എം വി ആറിന്റെ ശ്രമഫലമായി വിഴിഞ്ഞത്ത് അന്ന് ഗുജറാത്ത് തീരത്ത് നിന്ന് പത്തേമാരിയിൽ ചരക്കെത്തി സ്വീകരിച്ചത് മുഖ്യമന്ത്രി കെ കരുണാകരൻ തന്നെയായിരുന്നു. പക്ഷേ എം വി ആറിനോടുള്ള രാഷ്ട്രീയ എതിർപ്പ് മൂലം പക്ഷേ എം വി ആറിനോടുള്ള രാഷ്ട്രീയ എതിർപ്പ് മൂലം പ്രതിപക്ഷമായ സി പി എം ഇതിനെയെല്ലാം അഴിമതി പദ്ധതികളായാണ് ചിത്രീകരിച്ചത്. വിഴിഞ്ഞം നാം വികസിപ്പിച്ചില്ല എങ്കിൽ വികസനം തമിഴ്നാട്ടിലെ കുളച്ചിലേക്ക് പോകുമെന്ന് രാഘവനും കരുണാകരനും ആവർത്തിച്ചു പറഞ്ഞിട്ടും ആരും കേട്ടില്ല. പക്ഷേ അത് തന്നെ സംഭവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ അധികാരത്തിലേറിയ ഇ കെ നായനാർ സർക്കാരിന്റെ കാലത്ത് വിഴിഞ്ഞത്തിന് ജീവൻ വെച്ചു. ബിൽഡ് ഓൺ ട്രാൻസ്ഫർ വ്യവസ്ഥയിൽ ആദ്യ കരാറിന് രൂപം നൽകുന്നത് നായനാർ സർക്കാരുടെ കാലത്താണ്. പക്ഷേ ഇതൊന്നും പ്രായോഗികമായില്ല. ഇന്ന് നാഗനായരുടെ സ്വപ്നമായിരുന്നു വിഴിഞ്ഞം തുറമുഖം എന്നൊക്കെ ക്യാപ്സുലുകൾ ഇറങ്ങുന്നുണ്ട്. ശരിയായിരിക്കാം. അതുവരെയുള്ള അടങ്ങിയ കമ്മ്യൂണിസ്റ്റ് മോഡലിൽ നിന്ന് ബി ഒ ടി പോലുള്ള പുതിയ ക്യാപിറ്റലിസ്റ്റ് വികസന പാതയിലേക്ക് മാറാനുള്ള ശ്രമം നായനാർ നടത്തിയിരുന്നു. പക്ഷേ അതിനെ ഒന്നും വിഴിഞ്ഞം തുറമുഖ നിർമ്മാണത്തിലേക്ക് എത്താനുള്ള പ്രായോഗിക നടപടികൾ എന്ന് പറയാൻ സാധിക്കില്ല. രണ്ടായിരത്തി ഒന്നിൽ ak antony സർക്കാർ നിലവിൽ വന്നപ്പോൾ വീണ്ടും വിഴിഞ്ഞം സജീവ ചർച്ചയായി. അന്നും തുറമുഖ മന്ത്രിയായിരുന്നത് പദ്ധതിയുടെ ആദ്യ ആശയം കൊണ്ടുവന്ന എം വി രാഘവനായിരുന്നു. ഈ കാലഘട്ടത്തിലാണ് പദ്ധതിയുടെ വ്യാപ്തി വലുതാകുന്നത്. ആഗോള ടെൻഡർ ഉണ്ടാക്കുകയും അത് സൂം ഡെവലപ്പേഴ്സ് എന്ന കമ്പനിയിലേക്ക് ലഭിക്കുകയും ചെയ്തു. പക്ഷേ ഈ കമ്പനിയുടെ ചൈനീസ് ബന്ധം വിവാദമായി. രാജ്യത്തിന്റെ തന്ത്രപ്രധാനമായ പോർട്ടിലേക്ക് ഇന്ത്യയുടെ നിതാന്ത ശത്രുക്കളായ ചൈന കടന്നു വരുന്നത് ഇന്ത്യൻ നേവി എതിർത്തു. തുടർന്ന് മൻമോഹൻ സിംഗ് നയിക്കുന്ന കേന്ദ്ര സർക്കാർ ആ ടെൻഡർ ക്യാൻസൽ ചെയ്യുകയായിരുന്നു. അന്ന് C P M general secretary ആയിരുന്ന പ്രകാശ് കാരാട്ട് അടക്കമുള്ളവർ ഇതിനെ ശക്തമായി എതിർക്കുകയായിരുന്നു. പക്ഷേ മൻമോഹൻ പ്രധാനമന്ത്രിയുടെ പ്രത്യേകമായ അധികാരം ഉപയോഗിച്ച് കരാർ റദ്ദ് ചെയ്തു. അന്ന് ഇന്നത്തെ പോലെ ആകെ രണ്ട് എം പിമാർ മാത്രമുള്ള കനൽത്തരിയായിരുന്നില്ല സി പി എം. അവർ യു പി എ സർക്കാരിനെ പിന്താങ്ങുന്ന പ്രബലരായിരുന്നു. പക്ഷെ രാഷ്ട്രീയ സമ്മർദ്ദം വകവയ്ക്കാതെ മൻമോഹന്റെ രാജ്യ താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചു. ചൈനയെ വിഴിഞ്ഞം പോർട്ടിൽ നിന്ന് ഒഴിവാക്കിയ മൻമോഹൻ സിംഗിന്റെ നടപടി എത്ര ദീർഘവീക്ഷണമുള്ളതായിരുന്നുവെന്ന് പിന്നീട് തെളിഞ്ഞു. ശേഷം രണ്ടായിരത്തി ആറിൽ വി എസ് അച്യുതാനന്ദൻ സർക്കാർ അധികാരത്തിലേറിയപ്പോൾ പദ്ധതിക്ക് വീണ്ടും ജീവൻ വച്ചു.
എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ് വിഴിഞ്ഞത്ത് ഏറ്റവും നിർണായകമായ തീരുമാനമുണ്ടാകുന്നത്. ടെൻഡർ ഏറ്റെടുക്കാൻ ആളില്ലാത്ത അവസ്ഥയിൽ ഉമ്മൻചാണ്ടി അദാനി ഗ്രൂപ്പുമായി നടത്തിയ കൂടിക്കാഴ്ചയാണ് പദ്ധതിക്ക് ചിറക് മുളപ്പിച്ചത്. രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റിൽ അദാനിയുമായി ഉമ്മൻചാണ്ടി സർക്കാർ കരാറിൽ ഒപ്പുവെച്ചിരുന്നു. പ്രതിപക്ഷം നിരവധി ആരോപണങ്ങൾ ഉമ്മൻചാണ്ടിക്കെതിരെ ഉയർത്തി. എത്ര അഴിമതി ആരോപണങ്ങൾ ഉയർത്തിയാലും ഈ പദ്ധതിയിൽ നിന്ന് പിന്നോട്ട് പോകുന്ന പ്രശ്നമില്ല എന്ന ഉമ്മൻചാണ്ടി അന്ന് നിയമസഭയിൽ പറഞ്ഞു. ആറായിരം കോടിയുടെ വിഴിഞ്ഞം പദ്ധതിയിൽ ഏഴായിരം കോടി അഴിമതി ഉമ്മൻചാണ്ടി സർക്കാർ നടത്തുന്നു, ഇത് കടൽ കൊള്ളയാണെന്നുമൊക്കെയാണെന്ന് പ്രതിപക്ഷവും പ്രതിപക്ഷ പാർട്ടിയുടെ പത്രങ്ങളടക്കം പറഞ്ഞിരുന്നത്. നിയമസഭയിൽ ഇത് സംബന്ധിച്ച വലിയ ഡിബേറ്റുകൾ നടന്നു. ഇന്ന് വിഴിഞ്ഞത്തിന്റെ ക്യാപ്റ്റനാകാൻ ശ്രമിക്കുന്ന പിണറായിയും കൂട്ടരും അന്ന് പദ്ധതിക്കെതിരെ നട്ടാൽ മുളയ്ക്കാത്ത നുണകളാണ് പറഞ്ഞു പരത്തിയത് എന്ന് വീണ്ടും ഓർക്കണം. അദാനിയും കെ വി തോമസും ചേർന്ന് ഡൽഹിയിലെ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിലിരുന്നാണ് കോഴ തീരുമാനം ഉണ്ടാക്കിയതെന്ന് വരെ ആരോപണം സി പി എം ഉയർത്തി. അന്ന് കോൺഗ്രസിലുള്ള കെ വി തോമസ് ഇന്ന് ഇടതുപക്ഷത്താണ്. അതേ കെ വി തോമസ് പോലും ഉമ്മൻചാണ്ടിയുടെ പേര് എടുത്തു പറയുന്നുണ്ട്. അദാനി ഗ്രൂപ്പ് കേരളത്തിൽ വരുന്നതിനെതിരെ പല കോൺഗ്രസ് നേതാക്കളും ഉമ്മൻചാണ്ടിക്ക് കത്തെഴുതി എതിർപ്പ് പ്രകടിപ്പിച്ചെങ്കിലും ഉമ്മൻചാണ്ടിയുടേത് ശക്തമായ തീരുമാനമായിരുന്നുവെന്ന് തന്നെ കെ വി തോമസ് പറയുന്നുണ്ട്. പിന്നീട് പദ്ധതിയുമായി മുന്നോട്ട് പോയത് പിണറായി വിജയൻ സർക്കാരാണ്. തിരുവനന്തപുരം അതിരൂപത പോലെയുള്ള ഉൾപ്പെടെയുള്ളവരിൽ നിന്ന് അതിശക്തമായ എതിർപ്പുണ്ടായി. ഒരു സമര പരമ്പര തന്നെ അരങ്ങേറി. വിഴിഞ്ഞം പോലീസ് സ്റ്റേഷൻ വരെ ആക്രമിച്ചു. തുറമുഖത്തിൽ നിർണായക ഘടകമായ മൂവായിരം മീറ്റർ നീളമുള്ള ബാക്ക് വാട്ടറിന്റെ പുരോഗതി നിർമ്മാണ വസ്തുക്കളുടെ കുറവ് കാരണം മന്ദഗതിയിലുമായി. രണ്ടായിരത്തി പതിനേഴ് ഡിസംബറിൽ അതുവരെ നിർമ്മിച്ച ബ്രേക്ക് വാട്ടറിന് ഒരു ഓഖി ചുഴലിക്കാറ്റിൽ വലിയ നാശനഷ്ടമുണ്ടായി. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം, രണ്ടായിരത്തി പത്തൊൻപതിലെ വെള്ളപ്പൊക്കം, പ്രാദേശിക പ്രക്ഷോഭം, കോവിഡ് പ്രതിസന്ധി എന്നിവയും നിർമ്മാണത്തെ മന്ദഗതിയിലാക്കി. പാറകളുടെ ദൗർബല്യമുണ്ടായി. ഇതെല്ലാം മറികടന്നാണ് തുറമുഖത്തിന്റെ ഒന്നാം ഘട്ടം പൂർത്തീകരണത്തിലേക്ക് എത്തുന്നത്. ഇപ്പോൾ പദ്ധതിയുടെ ഒന്നാം ഘട്ടം യാഥാർത്ഥ്യമാകുമ്പോൾ അതിന്റെ ക്രെഡിറ്റ് പിണറായിക്കുമുണ്ട്. പക്ഷേ വിഴിഞ്ഞം പോർട്ടിന്റെ യഥാർത്ഥ കാരണഭൂതനായ ഉമ്മൻചാണ്ടിയെ അപമാനിച്ചുകൊണ്ട് ക്രെഡിറ്റ് തട്ടിയെടുക്കുന്നത് കേവലം മൂന്നാം കിട രാഷ്ട്രീയം മാത്രമാണ്.